തിരുവനന്തപുരം വെങ്ങാനൂർ ചാവടിനടയിലെ വീട്ടിൽ നിന്നും പന്ത്രണ്ട് വയസ്സുള്ള മൂർഖനെ പിടികൂടി. പരുത്തിപ്പാറ ഫോറസ്റ്റ് റേഞ്ച് ജീവനക്കാരനായ സുധീഷാണ് മൂർഖനെ പിടികൂടിയത്. പന്ത്രണ്ട് വയസ്സുള്ള ഈ മൂർഖൻ ഏകദേശം ആറടിയോളം നീളമുണ്ടെന്നുള്ളതാണ് പറയുന്നത്. ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്നൊക്കെ തന്നെയാണ്, പക്ഷേ ചൂട് അസഹനീയമാണ്. താപനില വളരെ കൂടുതൽ. വീടിനുള്ളിൽ മനുഷ്യർ അസ്വസ്ഥരാണ്. അതുപോലെ തന്നെ മാളത്തിനുള്ളിൽ പാമ്പുകളും. വെള്ളം കുടിക്കാൻ ഇറങ്ങിയതാണ് കക്ഷി എന്നതാണ് വനപാലകർ പറയുന്നത്. പന്ത്രണ്ട് വയസ്സുണ്ട്, ആറടി നീളം. കിട്ടിയപ്പോൾ തന്നെ കയ്യിൽ കരുതിയ വെള്ളം പാമ്പിന് ദാഹം ശമിപ്പിക്കാൻ വനപാലകൻ മറന്നുമില്ല. പിന്നെ കൂടെ മുൻകരുതൽ നിർദ്ദേശങ്ങളും.
പരുത്തിപ്പള്ളി ഫോറസ്റ്റ് റേഞ്ചിൽ സ്നേക്ക് റെസ്ക്യൂറാണ്. നമ്മുടെ പള്ളിച്ചലിൻ്റെ അടുത്തായിട്ട് വരുന്ന വെങ്ങാനൂർ വെങ്ങാനൂരിനടുത്തുള്ള ചാവടി നട എന്ന സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ മൂർഖൻ പാമ്പിനെ നമ്മൾ റെസ്ക്യൂ ചെയ്തത്. ചൂട് സമയമായതുകൊണ്ട് പാമ്പുകൾ വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള യാത്രകളിൽ കൂടുതലായി, സാധാരണ കാണുന്നതിനേക്കാൾ കൂടുതലായി ആ വീടുകളിലും പരിസരങ്ങളിലും വെള്ളമുള്ള സ്ഥലങ്ങളിലും ഇങ്ങനെ യാത്ര ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഒരു വലിയ ഒരു മൂർഖൻ പാമ്പിനെ ഇവിടെ ചാവടി നട കിണറുവിള എന്ന സ്ഥലത്ത് നിന്നെടുക്കാൻ ഇടയായി തീർന്നു. ഇതുപോലെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ പാമ്പുകളുടെ ഒരു അധികമായിട്ടുള്ള ഒരു വാസം, വെള്ളത്തിന് വേണ്ടിയുള്ള ഒരു പാച്ചിൽ ചൂട് കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും രാത്രികാലങ്ങളിൽ എന്ന പോലെ തന്നെ പകലും നല്ലോണം ശ്രദ്ധിക്കുകയും രാത്രി സമയങ്ങളിൽ വീടിന് പുറത്തിറങ്ങുമ്പോൾ കൃത്യമായിട്ടും ലൈറ്റുകൾ ഉപയോഗിക്കുക. പാമ്പ് പാമ്പിൻ്റെ സാമീപ്യമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ വടി ഉപയോഗിച്ച് തറയിൽ നല്ല ശബ്ദമുണ്ടാക്കി നടന്നു പോവുക. എല്ലാവരും വളരെ കെയർഫുള്ളായിരിക്കുക, വളരെ അലർട്ടായിരിക്കുക. ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. ഇതിപ്പോൾ നല്ല പ്രായമുള്ള ഒരു പാമ്പാണ്. കൃത്യമായിട്ടൊരു പ്രായം പറയാൻ കഴിയില്ലെങ്കിലും ഏകദേശം ഒരു പത്ത് വർഷത്തോളമുള്ള പഴക്കമെങ്കിലും നമുക്കതിനെ കണക്കാക്കാൻ കഴിയും എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ഇതിന് നേരെ പരുത്തിപ്പള്ളി ഫോറസ്റ്റ് റേഞ്ചിലോട്ട് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുകയും അവിടെ നിന്ന് ഉൾവനങ്ങളിലേക്ക് റിലീസ് ചെയ്യുകയും ചെയ്യും.
ചൂട് കൂടിയ കാലാവസ്ഥയാണ്. പാമ്പുകൾ ഇറങ്ങാനുള്ള സാഹചര്യം വളരെ കൂടുതലാണെന്ന് ഫോറസ്റ്റ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം വെങ്ങാനൂരിൽ നിന്നാണ് ഇത്തരത്തിൽ പന്ത്രണ്ട് വയസ്സ് തോന്നിക്കുന്ന ആറടിയോളമുള്ള മൂർഖനെ പിടികൂടിയിരിക്കുന്നത്.